3 കൊല്ലം മുമ്പ് വരെ എനിക്ക് ആ ഒരു പഴയ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് നല്ലൊരു അനുഭവമല്ല കിട്ടിയിട്ടുള്ളത്. പല ക്ലൈമുകളും റീഇംബേഴ്സ്മെൻറ്റിന് പോവുകയും അത് കിട്ടാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ, കാരണം നമ്മൾ ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് തന്നെ വേറൊരു ഇൻഷുറൻസിലോട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ബ്രൗസ് ചെയ്തുകൊണ്ടിരുന്നു. ഈ ഫേസ്ബുക്കിലും നമ്മുടെ യൂട്യൂബിൽ പല വീഡിയോസ് കാണുകയും അങ്ങനെ അതിനിടയ്ക്കാണ് Sibi Paul ഇൻ്റെ ഇൻഷുറൻസ് എടുത്തിട്ട് റിവ്യൂ പറയുന്ന കുറച്ച് റിയൽ, കാരണം ആ സ്ഥാനത്ത് ഞാൻ ഇന്ന് ഇരിക്കേണ്ടി വരുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അങ്ങനെയുള്ള കുറച്ച് റിവ്യൂ കണ്ടു. അപ്പോൾ റിവ്യൂ കണ്ടപ്പോൾ എനിക്ക് ജെന്യൂനായിട്ട് തോന്നി. ചെറിയ സംശയം, സ്വാഭാവികമായിട്ട് സാധാരണ മലയാളിക്ക് ഉണ്ടാകുന്ന പോലെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളിയായിട്ട് ഈ ഇൻഷുറൻസിനെ കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ആ പുള്ളിക്ക് ഇതിൽ നല്ല രീതിയിൽ ഇതിനെക്കുറിച്ച് അറിയാം, നമുക്ക് നല്ല പ്ലാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ടുള്ള കാര്യം അഫോർഡബിളാണ്. അഫോർഡബിൾ റേറ്റിൽ നല്ല പ്ലാനുകൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ആഡ് ഓൺസ് നല്ലതാണ്, അതിൻ്റെ ഡിസ്കൗണ്ട് സ്ട്രക്ചർ, ഒരുപാട് കാര്യങ്ങൾ. കാരണം മുന്നേ ഉള്ള ഇൻഷുറൻസിലൊക്കെ നമുക്ക് 5 ലക്ഷം, 6 ലക്ഷം, 7 ലക്ഷം ഒക്കെ മാക്സിമത്തിൽ നിൽക്കുന്നത് നമുക്ക് 10, 15 നമുക്ക് കിട്ടുന്നുണ്ട് നമ്മുടെ ഈ ചെറിയൊരു റേറ്റിൽ തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ചേഞ്ച് ചെയ്തതും. അപ്പോൾ പുള്ളിയുടെ ആ റിവ്യൂ ഒക്കെ കണ്ടതുകൊണ്ടാണ് നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് കിട്ടും. ഈ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഫീഡിൽ ഇങ്ങനെ വരെയാണ് ഓരോ ആഡുകൾ, ആ ഇൻഷുറൻസ് കമ്പനി ഇൻഷുറൻസ്. പക്ഷേ അതിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം എൻ്റെ ഒരു പ്രീവിയസ് എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ അത് ഒരു ക്ലെയിം സെറ്റിൽമെൻറ്റിനോ നമ്മൾ അവരുടെ ഓഫീസിൽ വിളിക്കണം, അവരെ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കണം, അവരെ മുമ്പ് നമ്മൾ കാല് പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഒരു ക്ലെയിം നമുക്ക് സെറ്റിൽമെൻറ്റ് എടുക്കാം. അതും 100% ഉറപ്പല്ല, 50-50 അവർ പറയും, സാർ ചിലപ്പോൾ അപ്രൂവൽ ആവും, ചിലപ്പോൾ അപ്രൂവൽ ആവേണ്ട ചാൻസ് കുറവ്. പക്ഷേ ഈ സ്ഥാനത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ Sibi Paul എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. കാരണം ഇപ്പം ആ ഹെൽത്ത് ഏത് കമ്പനി എന്നുള്ളത് നമുക്ക് മാറ്റിയിരുന്നു. പക്ഷെ പുള്ളി എന്ന് പറയുന്നത് രാത്രി ഞാൻ ഇങ്ങനെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു, ഇങ്ങനെ അഡ്മിറ്റ് ആവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പുള്ളിയുടെ മെസ്സേജ് വന്ന് എല്ലാം ഓക്കെയാണ്, നിങ്ങൾ എന്താണ് നിങ്ങളുടെ വൈഫിനെ കെയർ ചെയ്താൽ മതി, ബാക്കിയെല്ലാം ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. കാരണം ഇത് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയണത്. കാരണം അപ്പോഴേ എനിക്ക് മനസ്സിലായി, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് Sibi Paul ഉം ഈ കമ്പനിയുടെ ഒഫീഷ്യൽസും തമ്മിലുള്ള ബന്ധം. കാരണം അത് നമ്മളെ ഈ രാത്രിയിലൊക്കെ ഈ ഒരു പ്രോസസ്സ് നടക്കണമെന്നുണ്ടെങ്കിൽ അത് നോർമലല്ല. കാരണം പുള്ളിയുടെ കോണ്ടാക്ട് വെച്ചിട്ട് പുള്ളി പുള്ളിയുടെ ക്ലയൻസിന് അത്രയും കെയർ ചെയ്യണമെന്നാണ് 12:30-ക്കും 1 മണിക്ക് എണീറ്റിരുന്ന് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത്. അപ്പം ഉറപ്പായും എനിക്ക് Sibi Paul ഇങ്ങനെ എനിക്കൊരു നല്ല ഇൻഷുറൻസ് സജസ്റ്റ് ചെയ്തു തന്നു. അപ്പോൾ പുള്ളിക്ക് അത്രയും കോണ്ടാക്റ്റും അത്രയും അതിനെക്കുറിച്ചുള്ള അറിവും ഉള്ളതുകൊണ്ടാണ് എനിക്കത് നല്ലൊരു പ്ലാനും എനിക്ക് സജസ്റ്റ് ചെയ്തു തന്നു. പിന്നെ എനിക്ക് ഓൺലൈനെ കുറിച്ച് ഓൺലൈൻ ഇൻഷുറൻസിന് പറയാനുള്ള, നമ്മളെല്ലാം 5000 2000 അല്ലെങ്കിൽ 100 രൂപ കുറവ് നോക്കിയിട്ട് നമ്മളൊരു ഇൻഷുറൻസ് ഓക്കെ ആക്കും. പക്ഷേ അതിൽ വരുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമുക്ക് ഏതൊക്കെ പ്ലാനാണ്, ഏതൊക്കെയാണ് നമുക്ക് ആഡ് ഓൺ ചെയ്യേണ്ടതെന്നുള്ളത് ഒരു എക്സ്പേർട്ടിന് മാത്രമേ പറഞ്ഞു. അത് Sibi Paul ആണ്. പുള്ളി നല്ല രീതിയിൽ നമ്മളെ സജസ്റ്റ് ചെയ്ത് തന്നു, ഇന്ന പ്ലാൻ എടുക്കണം, ഇന്ന ആഡ് ഓൺ വേണം, അപ്പോൾ നമുക്ക് ഇത്ര രൂപയാവും, പക്ഷെ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞു. ബ്രീഫ് ചെയ്ത് അടിപൊളിയായിട്ട് എനിക്കിപ്പം വേറെ ഒരു പ്രശ്നമില്ല, ഞാൻ ടെൻഷൻ ഫ്രീ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ക്ലൈം സെറ്റിൽമെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് മുന്നേയുള്ള കമ്പനികളിൽ എനിക്ക് ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം എൻ്റെ കുഞ്ഞിൻ്റെ ഒരു ക്ലെയിം എനിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി. അടുത്ത് വൈഫിൻ്റെ സർജറി കഴിഞ്ഞിട്ടാണെങ്കിലും അങ്ങനെയായിരുന്നു. സെറ്റിൽമെൻറ്റിൽ ഒരു 5 ലക്ഷം ബില്ല് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് നമ്മുടെ പോക്കറ്റിൽ നിന്ന് ഒരു 2 ലക്ഷം രൂപയെങ്കിലും എക്സ്ട്രാ പോകും. ആ ചാർജ് ഈ ചാർജ് എന്ന് പറഞ്ഞാൽ അവർ എന്തൊക്കെ അവരുടെ ആ ഒരു നോംസിനകത്ത് വരാതെ കട്ട് ചെയ്യാൻ പറ്റും അതെല്ലാം കട്ട് ചെയ്യും. അപ്പോൾ ഇതിലെനിക്ക് പക്കാ സാറ്റിസ്ഫൈഡ് ആണ്. ഫുൾ 100% എമൗണ്ടും എനിക്ക് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. 7 ലക്ഷം രൂപയെ എനിക്ക് ക്ലൈമിൽ അവർ ക്യാഷ്ലെസ് ആയിട്ട് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. 3 കൊല്ലം മുമ്പ് Sibi Paul ഇൻ്റെ അടുത്ത് നിന്ന് ഇൻഷുറൻസ് എടുക്കാനുള്ള എൻ്റെ തീരുമാനം ഇപ്പോൾ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി, അത് 100% ശരിയായിരുന്നു.